മക്കളെ എന്താക്കുന്നേ? എന്തിനു മക്കളെ എന്തിനു ചാടാൻ നിക്കുന്നേ?
അങ്ക് മുടിയില്ല, അതുകൊണ്ട് അങ്ക് പെണ്ണൊന്നും കിട്ടുന്നില്ല. ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, ഞാൻ ചാകുന്നു.
അങ്ക് മുടിയുണ്ട് പെണ്ണുണ്ട്, പക്ഷെ അങ്ങ് സമാധാനമില്ല. ഞാനും ചാകുന്നു.
നിനക്കില്ല പരിഹാരം ഈ ബിൽഡിങ്ങിൽ തന്നെ ഉണ്ട്, നീ വാ.
അപ്പൊ അങ്ക്കും പരിഹാരം ഉണ്ടാവും. അപ്പൊ അങ്ക്
നിനക്ക് പരിഹാരമില്ല, നീ തുള്ളിച്ചത്തോ. ഡോക്ടറെ, ഇവനിക്കൊന്ന് മുടി വെച്ച് പിടിപ്പിക്കണം, പറ്റുവാണെങ്കിൽ താടിയും വെച്ച് പിടിപ്പിക്കണം.
അതെ ഗൈസ്, നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഇതുപോലെ മുടിയില്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ mangalore nano hair ഇംപ്ലാന്റിലേക്ക് പോയാൽ മതി. മുടിയില്ലാത്തവർക്കും താടിയില്ലാത്തവർക്കും ഇനി മുടി കൊഴിച്ചിലുള്ളവർക്കും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. പ്രൊഫഷണൽ ഡോക്ടേഴ്സ് ആണ് hair transplant ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചെയ്ത എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ടും ഉണ്ട്. റിസൾട്ട് കിട്ടിയവരുടെ കുറച്ച് ബിഫോർ ആഫ്റ്റർ വീഡിയോസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നുള്ളത് Mangalore Pumpwell nano hair implant.